നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ഒരംഗം എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനാലാണ് വണ്ടൂരിലെ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് തടസ്സം നിൽക്കുന്നതെന്ന് ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ. മറ്റു മെമ്പർമാരാണ് ഇക്കാര്യം പറഞ്ഞതെന്നും പാർട്ടി ഇക്കാര്യം ചർച്ച ചെയ്തതായും കേന്ദ്രം ഉടൻ തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും ഗിരീഷ് പൈക്കാടൻ പറഞ്ഞു. അമ്പലപ്പടിയിലെ വാതക ശ്മശാനം പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമാവലി സർക്കാർ അംഗീകരിച്ചിട്ടും ഇവിടേക്ക് കണ്ടെത്തി പരിശീലനം പൂർത്തിയാക്കിയ വ്യക്തി നിലവിൽ ജോലിക്ക് അസൗകര്യം അറിയിച്ചതോടെ വീണ്ടും കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. വിവാദങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ നീണ്ട പതിനഞ്ച് വർഷത്തിന് ശേഷം വണ്ടൂരിലെ വാതക ശ്മശാനം ഉദ്ഘാടനം കഴിഞ്ഞ് ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിട്ടും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപതിനാണ് ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കേന്ദ്രം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്. വണ്ടൂർ അമ്പലപ്പടിയിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ജില്ലാ പഞ്ചായത്ത് വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പല തവണകളിലായി വിവിധ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ അൻപത് ലക്ഷത്തോളം രൂപ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് വകയിരുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വൈദ്യുതി കണക്ഷൻ എടുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പണമടച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തന്റെ വകയായി വാട്ടർ ടാങ്കും നൽകി. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ കെ ടി അജ്മൽ കേന്ദ്രം തുറക്കാനായി പല ശ്രമങ്ങളും നടത്തി. ശേഷം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ കേന്ദ്രം പഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. കേന്ദ്രം ഉടൻ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് ഗിരീഷ് പൈക്കാടൻ പറയുന്നത്.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ പഞ്ചായത്തിന് നൽകുകയും വണ്ടൂർ പഞ്ചായത്ത് അതിലെ ഒരാളെ നിശ്ചയിക്കുകയും അയാൾക്ക് ട്രെയിനിങ് കൊടുക്കുകയൊക്കെ ചെയ്തു എന്നല്ലാതെ ഒരു മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ചില രാഷ്ട്രീയ വടംവലികൾ കൊണ്ട് ഈ വണ്ടൂരിലെ ഭരണസമിതിയിലെ രാഷ്ട്രീയ മേലാളന്മാരുടെ വടംവലി കൊണ്ട് ഈ ഒരു പദ്ധതി ഇവിടെ നിശ്ചലമായിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. കാരണം ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇതിനെ തടസ്സം നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഞാൻ വണ്ടൂരിലെ വണ്ടൂർ പഞ്ചായത്തിലെ ഭരണസമിതിയിലെ കുറച്ച് മെമ്പർമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് വണ്ടൂരിലെ പ്രധാനപ്പെട്ട ഒരു ഭരണസമിതിയിലെ ഒരു അംഗം ഇതിനെ വളരെ അധികം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ വളരെയധികം മോശമാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷെ എന്ത് തന്നെ ആയാലും ശരി, ഈ വാതക ശ്മശാനം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ശ്മശാനം, വാതക ശ്മശാനം ഉടനെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും, ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു മീറ്റിംഗ് കൂടിയിരുന്നു, ഇത് ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ. അതിൽ നമ്മൾ തീരുമാനമെടുത്തത് ധർണയും പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള മാർച്ചും സംഘടിപ്പിക്കാൻ ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതേസമയം യു ഡി എഫിനകത്തെ വടംവലിയാണ് ഇതിന് തടസ്സം നിൽക്കുന്നതെന്ന് രാഷ്ട്രീയ ആരോപണവും പൈക്കാടൻ ഉയർത്തുകയാണ്. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.